സമയം 3 മണി കഴിഞ്ഞ് 55 മിനിറ്റ്. ക്ഷേത്ര സന്നിധിയിലേക്ക് എത്തുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ആ രാജവീഥിയുടെ ഇരുവശങ്ങളിലായി അസൗകര്യമായി പാർക്ക് ചെയ്യുന്ന എല്ലാ വാഹനങ്ങളും മാറ്റിക്കൊടുക്കണമെന്ന് അറിയിക്കുകയാണ്. കൊല്ലം മുതൽ പെരുമൺ വരെയുള്ള രാജപാതയിൽ അരയാൽമൂട്ടിൽ നിന്ന് വടക്കോട്ട് മാറിയുള്ള രാജപാതയുടെ കിഴക്ക് ഭാഗത്ത് നീലാകാശത്തെ ഉമ്മവെക്കുവാൻ പാകത്തിൽ ഉയർന്നു നിൽക്കുന്ന ദേവചൈതന്യമാവാഹിച്ച തേര്. ആശയഗംഭീരനായ കുമാരനാശാൻ വർണ്ണിച്ചതുപോലെ വൈരാഗ്യമേറിയൊരു വൈദികനാട്ടെ, ഏറ്റ വൈരിക്ക് മുമ്പ് ഉഴറിയോടിയ ഭീരുവാട്ടെ, നേരെ നിവർന്നു വിലസീടിന നിന്നെ നോക്കി ആരാകിലെന്ത് മിഴിയുള്ളവർ നോക്കി നിൽക്കാം. ഇവിടെ മിഴിയുള്ളവർ, കരങ്ങളുള്ളവർ, തൊഴുകൈകളും നിറകണ്ണുകളും മന്ത്രമുഖരിതമായ അധരങ്ങളുമായി അമ്മ മഹാമായ പൊന്നുതമ്പുരാട്ടിയുടെ ചൈതന്യം ആവാഹിച്ച തേരിന്റെ മുന്നിൽ തേരനക്കം കണ്ട് പാപമുക്തി നേടുന്നതിനായി സന്നിഹിതരായിരിക്കുകയാണ്. ദേശദേശാന്തരങ്ങൾ താണ്ടി ദേവസന്നിധിയിലേക്ക് എത്തിയിട്ടുള്ള എല്ലാ ഭക്തജനങ്ങളും മുൻകാലങ്ങളിൽ നാം അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ പാപകർമ്മങ്ങളുടെ പരിഹാരാർത്ഥം തേരനക്കം കണ്ടു തൊഴുന്നത് ഉത്തമം എന്ന് വിശ്വസിക്കുന്നു. കൃത്യം 4:05 തന്നെ തേരനക്കം നടക്കുന്നതാണ്. തേരനക്കം കണ്ട് പാപമുക്തി നേടുന്നതിനായി ദേവസന്നിധിയിലേക്ക് എത്തിയിട്ടുള്ള എല്ലാ ഭക്തജനങ്ങൾക്കും തേരനക്കം കണ്ട ശേഷം അതിന്റെ മുന്നിൽ തിരക്ക് കൂട്ടാതെ തന്നെ തേരോട്ടത്തിന് മുമ്പായി വലിയ കാണിക്ക സമർപ്പണത്തിനുള്ള സമയമുണ്ട്. വലിയ കാണിക്ക സമർപ്പണം നടത്തി ദക്ഷിണയർപ്പിച്ച് ഭക്തജനങ്ങൾക്ക് അമ്മയുടെ കൃപാകടാക്ഷങ്ങൾ ഏറ്റുവാങ്ങാവുന്നതാണ്. തിരക്ക് കൂട്ടാതെ, തിരക്കേറിയ സാമൂഹ്യ ജീവിതത്തിന്റെ തിരക്കുകൾക്കിടയിലും തിരക്ക് കൂട്ടാതെ തിരുവുത്സവത്തിൽ പങ്കുചേർന്ന് ഈ മംഗളകർമ്മങ്ങളിൽ പങ്കുചേരണം എന്ന് പ്രത്യേകമായി അറിയിക്കുകയാണ്. വ്രതധന്യരായി തേരനക്കുന്നതിനും തേരോട്ടം നടത്തുന്നതിനുമായി എത്തിയിട്ടുള്ള ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് സമയം കൃത്യം 4 മണി ആയിട്ടുണ്ട്. ആരാധ്യനായിട്ടുള്ള ക്ഷേത്രം ദേവസ്വം പ്രസിഡന്റ് ശ്രീ സുമേഷ് ജി തേരിന്റെ മുന്നിലുണ്ട്. അദ്ദേഹത്തിന്റെ നിർദ്ദേശമനുസരിച്ച് മാത്രം തേരനക്കം നടത്തണം എന്നറിയിക്കുകയാണ്. 4 മണി 5 മിനിറ്റ് ആകുമ്പോൾ മാത്രമേ തേരനക്കം നടത്താവൂ. തേരനക്കം കണ്ട് സായുജ്യമടയുന്ന ഭക്തജനങ്ങൾ തിരക്കേറുന്ന സമയത്ത് വിലയേറിയ ആഭരണങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കണം എന്നറിയിക്കുകയാണ്. ശേഷം വലിയ കാണിക്ക സമർപ്പണത്തിനുള്ള സമയമുണ്ട്. നാദവിദ്വാൻമാർ, മേളവിദ്വാൻമാർ, ദേവസ്വം വിദ്വാൻമാരായിട്ടുള്ള സരസ്വതി കലാക്ഷേത്രയുടെ മേളക്കാർ തേരിന് മുന്നിലുണ്ട്. അവരുടെ മേള വിസ്മയം അവർ തേരിന് മുന്നിൽ തീർത്തുകൊണ്ടിരിക്കുകയാണ്. കൃത്യം 4:05 തന്നെ തേരനക്കം നടക്കുന്നതാണ്. സമയം 4 മണി കഴികെ 1 മിനിറ്റ് ആയിട്ടുള്ളൂ. ഇനിയും ക്ഷേത്രത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഭക്തജനങ്ങൾ തേരിന്റെ മുന്നിൽ നിന്ന് കുറച്ചുകൂടി ഗ്രൗണ്ടിലേക്ക് മാറി നിൽക്കണമെന്ന് പ്രത്യേകം അറിയിക്കുകയാണ്.
ഈ തേരിന്റെ ഈ സൈഡിൽ നിൽക്കുന്നവർക്ക്, ആ വരുന്നവർക്ക് ഇങ്ങോട്ട് പോരാനുള്ള ഒന്ന് വഴിയൊരുക്കി കൊടുക്കണമെന്ന് അല്ലേ അവിടെ?
അരയാലിമുട്ടിൽ നിന്ന് ദേവസന്നിധിയിലേക്ക് എത്തുന്ന ഭക്തജനങ്ങൾക്ക് ഇങ്ങ് ക്ഷേത്ര ഗ്രൗണ്ടിലേക്ക് കടക്കുന്നതിനും സ്റ്റേജിന് പിന്നിലേക്ക് മാറുന്നതിനുമായി ആ മധ്യഭാഗത്തായിട്ട് അരയാലിന്റെ മുന്നിലായി നിൽക്കുന്നവർ ഒന്ന് മാറിക്കൊടുക്കണമെന്ന് അറിയിക്കുകയാണ്. അല്പം പോലും സ്ഥലമില്ലാത്തത് കൊണ്ട് ക്ഷേത്രത്തിന്റെ സ്റ്റേജിന് മുന്നിലും പിന്നിലുമായിട്ടുള്ള വിശാലമായ ഗ്രൗണ്ടിലേക്ക് ആളുകൾക്ക് മാറുവാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കണമെന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. പ്രത്യേക ശ്രദ്ധയ്ക്ക് 6:30 തന്നെ കൃത്യമായി ക്രമാനുഗതമായി ക്ഷേത്രത്തിൽ നിന്നും കിട്ടിയിരിക്കുന്ന ക്രമ നമ്പർ അനുസരിച്ച് എല്ലാ കെട്ടുകാഴ്ചകളും ക്ഷേത്രത്തിലേക്ക് എത്തിക്കണമെന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. വിവിധ സംഘടനകളും സമിതികളും ഭക്തജനങ്ങളും ക്രമീകരിച്ചിട്ടുള്ള സൗജന്യ ഔഷധ ഗുണമുള്ള കുടിവെള്ളം, ശീതള പാനീയങ്ങൾ വിവിധ സ്ഥലങ്ങളിൽ ഭക്തജനങ്ങൾക്ക് ലഭ്യമാണ്. അത്തരം സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്തണം എന്നറിയിക്കുകയാണ്. വിവിധ സംഘടനകൾ തിരുവുത്സവത്തോടനുബന്ധിച്ച് പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വൈദ്യ സഹായം ക്ഷേത്രത്തിന് മുന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. കൂടാതെ ആംബുലൻസ് സർവീസുകളുടെ സൗകര്യം ലഭ്യമാണ് എന്ന വിവരം മാത്രം അറിയിക്കുന്നു. സമയം 4 മണി കഴികെ 3 മിനിറ്റ് ആയിട്ടുണ്ട്. ഉടൻ തന്നെ ഏതാണ്ട് 120 സെക്കൻഡ് കഴിയുമ്പോ പവിത്രമായ അമ്മ മഹാമായ പൊന്നുതമ്പുരാട്ടിയുടെ ചൈതന്യം ആവാഹിച്ച തേര് അനക്കുന്നതാണ്. 4 മണി 4 മിനിറ്റ് കഴിഞ്ഞിരിക്കുന്നു. എത്രയും പെട്ടെന്ന് ദേവസന്നിധിയിലേക്ക് എത്തുന്ന ഭക്തജനങ്ങൾക്കുള്ള സൗകര്യം ഒരുക്കണമെന്ന് അറിയിക്കുകയാണ്. തിരക്കേറുന്ന സമയങ്ങളിൽ വിലപിടിപ്പുള്ള ആഭരണങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നറിയിക്കുകയാണ്. തൊഴുകൈകളും ശരണമന്ത്ര മുഖരിതമായ അധരങ്ങളും നിറകണ്ണുകളുമായി പൊന്നുതമ്പുരാട്ടിയുടെ മണ്ണിലേക്കെത്തിയ എല്ലാ ഭക്തജനങ്ങൾക്കും അമ്മ മഹാമായ പൊന്നുതമ്പുരാട്ടിയുടെ കൃപാകടാക്ഷങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. സമയം 4 മണി കഴികെ 4 മിനിറ്റ് 30 സെക്കൻഡ് കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം 30 സെക്കൻഡ് കൂടി കഴിയുമ്പോ അമ്മ മഹാമായ പൊന്നുതമ്പുരാട്ടിയുടെ ചൈതന്യം ആവാഹിച്ച തേരനക്കം എന്ന പവിത്രമായ ചടങ്ങ് ദേവസന്നിധിയിൽ നടക്കുന്നതാണ്. ശരണമന്ത്രങ്ങളോതിക്കൊണ്ട് അമ്മേ നാരായണ, ദേവി നാരായണ, ഭദ്രേ നാരായണ, ദുർഗേ നാരായണ.
അമ്മേ നാരായണ, ദേവി നാരായണ, ഭദ്രേ നാരായണ, ദുർഗേ നാരായണ എന്ന ശരണമന്ത്രം ഉരുവിട്ടുകൊണ്ട് നിറ കണ്ണുകളും തൊഴുകൈകളുമായി അമ്മ മഹാമായ പൊന്നു തമ്പുരാട്ടിയുടെ തിരുമുന്നിൽ ഇനിയുമൊരു അനുഗ്രഹം ഞങ്ങൾക്കിനിയും അരുളേണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പൊന്നു തമ്പുരാട്ടിയുടെ മുന്നിൽ തേരനക്കം കണ്ട് ഭക്തജനങ്ങൾ തേരനക്കമെന്ന പവിത്രമായ ചടങ്ങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നിറകണ്ണുകളും തൊഴുകൈകളും മന്ത്രമുഖരിതമായ അധരങ്ങളുമായി അമ്മമാർ അമ്മമാർ അമ്മ മഹാമായ പൊന്നു തമ്പുരാട്ടിയുടെ മണ്ണിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഇനിയും ദേവസന്നിധിയിലേക്ക് എത്തുന്ന എല്ലാ ഭക്തജനങ്ങളും എത്രയും പെട്ടെന്ന് ദേവസന്നിധിയിലേക്ക് എത്തിച്ചേരണം എന്ന് ദേവീനാമത്തിൽ അറിയിക്കുകയാണ്. ഈ സമയത്ത് ഭക്തജനങ്ങൾക്ക് വലിയ കാണിക്ക സമർപ്പണത്തിനുള്ള സമയമാണ്. പ്രത്യേകമായി ശ്രദ്ധിക്കുക. തേരിന് മുന്നിലുള്ള കമ്മിറ്റിക്കാർ, സന്നദ്ധ സംഘടനാ പ്രവർത്തകർ, ദേവീ ഭക്തന്മാർ കാണിക്ക സമർപ്പിക്കുവാനുള്ള അവസരമൊരുക്കണമെന്ന് അറിയിക്കുകയാണ്. തേരനക്കം കണ്ടു തൊഴുത് സായുജ്യമടഞ്ഞ അമ്മമാർക്കും ഭക്തജനങ്ങൾക്കും കാണിക്ക അർപ്പിക്കുവാനുള്ള അവസരമൊരുക്കണമേ എന്ന് പ്രത്യേകമായി അറിയിക്കുകയാണ്. എല്ലാ ഭക്തജനങ്ങളും ഒരല്പസമയം കൂടി നിന്ന് കാണിക്ക സമർപ്പിച്ച് പ്രസാദം വാങ്ങി മടങ്ങണമെന്നറിയിക്കുന്നു. കമ്മിറ്റിക്കാരുടെ ശ്രദ്ധയ്ക്ക്, സന്നദ്ധ സംഘടനാ പ്രവർത്തകരുടെ ശ്രദ്ധയ്ക്ക്, തേരനക്കം എന്ന പവിത്രമായ കർമ്മം നടത്തിയ ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് കാണിക്ക അർപ്പിക്കുവാനുള്ള അവസരമൊരുക്കണമെന്നറിയിക്കുകയാണ്. വലിയ കാണിക്ക സമർപ്പണത്തിനുള്ള സമയമാണ്. തേരിന്റെ മുന്നിൽ വലിയ കാണിക്ക സമർപ്പിച്ച് പ്രസാദം വാങ്ങി മടങ്ങുവാനുള്ള അമ്മമാർ ഈ തേരിന്റെ മുന്നിലായി നീണ്ട് നീണ്ട് നിരയായി നിൽക്കുകയാണ്. അവർക്കതിനുള്ള അവസരമൊരുക്കണമെന്ന് പ്രത്യേകം അറിയിക്കുന്നു. തേരിന്റെ മുന്നിൽ നിൽക്കുന്ന ഭക്തരുടെ ശ്രദ്ധയ്ക്ക് വലിയ കാണിക്ക സമർപ്പണത്തിനുള്ള അവസരമൊരുക്കുവാൻ അറിയിക്കുന്നു. കാണിക്കകൾ ദയവായി വലിച്ചെറിയരുത്. കാണിക്കകൾ തേരിന്റെ മുന്നിലേക്ക് വലിച്ചെറിയരുത് എന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. എല്ലാ അമ്മമാർക്കും കുഞ്ഞുങ്ങൾക്കും നേരിട്ട് കാണിക്ക സമർപ്പിച്ച് പ്രസാദം വാങ്ങി മടങ്ങുവാനുള്ള അവസരമുണ്ട്. തേരോട്ടത്തിന് മുമ്പായുള്ള സമയം ആ വലിയ കാണിക്ക സമർപ്പണത്തിനുള്ളതാണ്. എല്ലാ ഭക്തജനങ്ങൾക്കും കാണിക്ക സമർപ്പണത്തിനുള്ള സമയമുണ്ട്. അതിനുള്ള സൗകര്യമൊരുക്കുവാൻ പ്രത്യേകം അറിയിക്കുകയാണ്. ഒരു വശങ്ങളിൽ നിന്ന് വരുന്ന ഭക്തജനങ്ങൾ കാണിക്ക സമർപ്പിച്ച് മറുഭാഗത്തു കൂടി മടങ്ങുന്നതിനുള്ള സൗകര്യമൊരുക്കുവാൻ അറിയിക്കുന്നു.
ശ്രദ്ധിക്കണം, സുമേഷ് ഒന്ന് ശ്രദ്ധിക്കണം എന്നാണ്. കാണിക്കുന്ന സമയത്ത് സുമേഷ് ഒന്ന് വലിച്ചെറിയല്ലെന്ന് പറഞ്ഞു, വലിച്ചെറിയല്ലെന്ന്
തേരിന് മുന്നിൽ നിൽക്കുന്ന സന്നദ്ധ സംഘടനാ പ്രവർത്തകർ, അതുപോലെ കമ്മിറ്റി, തിരുവുത്സവ കമ്മിറ്റി അംഗങ്ങളോട് ശ്രദ്ധിക്കുക. ഒരു വശങ്ങളിൽ കൂടി അമ്മമാർ കാണിക്ക സമർപ്പിക്കുവാൻ വരുന്നുണ്ട്. അവർക്ക് കാണിക്ക സമർപ്പിക്കുവാനും പ്രസാദം വാങ്ങി മടങ്ങുവാനുള്ള സൗകര്യമൊരുക്കണമെന്ന് അറിയിക്കുകയാണ്. വലിയ കാണിക്ക സമർപ്പണ ചടങ്ങാണ് നടക്കുന്നത്. ഭക്തജനങ്ങൾ തേരനക്കം കണ്ട് തൊഴുത് പാപമുക്തി നേടി പൊന്നുതമ്പുരാട്ടിയുടെ ചൈതന്യം ആവാഹിച്ച തേരിന് മുന്നിലേക്ക് വലിയ കാണിക്ക സമർപ്പിക്കുവാൻ കടന്നു വരികയാണ്. അവർക്ക് കാണിക്ക സമർപ്പിച്ച് പ്രസാദം വാങ്ങി മടങ്ങുവാനുള്ള സൗകര്യമൊരുക്കുവാൻ അറിയിക്കുന്നു. ഒരു വശത്തുകൂടി അമ്മമാർ കടന്നു വന്ന് കാണിക്ക സമർപ്പിക്കുവാൻ അറിയിക്കുന്നു. ഇനിയും സമയമുണ്ട്. തേരോട്ടം നടക്കുന്നതിന് മുമ്പ് എല്ലാവർക്കും കാണിക്ക സമർപ്പിക്കുവാനുള്ള സമയമുണ്ട് എന്നുള്ള വിവരം പ്രത്യേകം അറിയിക്കുന്നു. ഈ വർഷം തേര് നേർച്ചയായി സമർപ്പിച്ചത് ശ്രീ സുനിൽ കുമാർ, അർച്ചന വാറിൽക്കിഴക്കിൽ പെരുമൺ പടിഞ്ഞാറ്. അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്കും അമ്മ മഹാമായ പൊന്നുതമ്പുരാട്ടിയുടെ കൃപാകടാക്ഷങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ വർഷത്തെ തേരിന് ആവശ്യമായ ജീവത നേർച്ചയായി സമർപ്പിച്ചത് ശ്രീമതി ഷൈനി ഷാജി, പ്രിയദർശന വെട്ടുവിള അഞ്ചാലമ്മൂട്. ഷൈനി ഷാജിക്കും കുടുംബാംഗങ്ങൾക്കും അമ്മ മഹാമായ പൊന്നുതമ്പുരാട്ടിയുടെ കൃപാകടാക്ഷങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കോടാനുകോടി ജന്മങ്ങൾക്കു ശേഷം അതിശ്രേഷ്ഠമായ കോടി ജന്മം ജലത്തിൽ, കോടി ജന്മം മരമായി, കോടി ജന്മം അരിച്ചു നടന്ന് കോടാനുകോടി ജന്മങ്ങൾ മരമായും മൃഗമായും പൂവായും പുഴുവായും പുൽച്ചാടിയായും ജനിച്ച് അതിശ്രേഷ്ഠമായ മനുഷ്യജന്മം നമുക്ക് കരഗതമായിരിക്കുകയാണ്. പഞ്ചമഹായജ്ഞങ്ങൾ ചെയ്യുവാൻ ബ്രഹ്മയജ്ഞവും ഭൂതയജ്ഞവും മനുഷ്യയജ്ഞവും ദേവയജ്ഞമടക്കമുള്ള പഞ്ചമഹായജ്ഞങ്ങളിൽ അതിശ്രേഷ്ഠമായിട്ടുള്ള ദേവയജ്ഞം പവിത്രമായ അമ്മ മഹാമായ പൊന്നുതമ്പുരാട്ടിയുടെ ആലയ നിർമ്മാണ ഫണ്ടിലേക്ക് സംഭാവനകൾ നൽകണം എന്നറിയിക്കുകയാണ്. പുനരുദ്ധാരണ നിധി പ്രത്യേകം ശ്രദ്ധിക്കുക. കാണിക്കകൾ വലിച്ചെറിയരുത്. എല്ലാവർക്കും വലിയ കാണിക്ക നേരിട്ട് സമർപ്പിച്ച് പ്രസാദം വാങ്ങുന്നതിനുള്ള സൗകര്യമുണ്ട്. തേരിന് മുന്നിൽ സന്നദ്ധ സംഘടനയുടെ പ്രവർത്തകന്മാർ, കമ്മിറ്റിക്കാർ, അതിനുള്ള സൗകര്യം ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. കാണിക്ക വലിച്ചെറിയാതെ ഒരു വശത്തു കൂടി വന്ന് കാണിക്ക സമർപ്പിച്ച് പ്രസാദം വാങ്ങി മടങ്ങുവാൻ അമ്മമാരോട് അറിയിക്കുകയാണ്. ഇനിയും തേരോട്ടത്തിന് മുമ്പുള്ള 30 മിനിറ്റ് നേരം നമുക്ക് കാണിക്ക സമർപ്പിക്കുവാനുള്ള സൗകര്യമുണ്ട്. തിരക്കേറിയ സമയങ്ങളിൽ വിലപിടിപ്പുള്ള വസ്തുക്കൾ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നറിയിക്കുകയാണ്. ക്ഷേത്ര പുനരുദ്ധാരണ നിധിയിലേക്ക് പ്രവർത്തിക്കുന്ന കൗണ്ടറിൽ ആലയ നിർമ്മാണത്തിന്റെ നിധി നൽകാവുന്നതാണ്. ക്ഷേത്ര പുനരുദ്ധാരണ നിധി ക്ഷേത്രത്തിന് മുന്നിൽ പ്രവർത്തിക്കുന്ന തിരുവുത്സവ കമ്മിറ്റി ഓഫീസിൽ നൽകണം എന്നറിയിക്കുകയാണ്. പ്രവാസി കൂട്ടായ്മ ക്ഷേത്ര ചുറ്റമ്പല നിർമ്മാണ നിധിയിലേക്ക് 10,18,217 കോടി രൂപ 17 രൂപ സസന്തോഷം എല്ലാ ഭക്തജനങ്ങളെയും അറിയിക്കുകയാണ്. കൂടാതെ RP group chairman doctor Ravi Pillai 25 ലക്ഷം രൂപ ക്ഷേത്ര പുനരുദ്ധാരണ നിധിയിലേക്ക് കൈമാറിയ വിവരവും സസന്തോഷം അറിയിക്കുന്നു.